നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദി കോൺഗ്രസിന് നേരെ എന്നും പ്രയോഗിക്കുന്ന വജ്രായുധമാണ് മക്കൾ രാഷ്ട്രീയമെന്ന ആരോപണം. എന്നാൽ മക്കൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ കോൺഗ്രസും എസ്പിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെയും നേതാക്കളെയും കടന്നാക്രമിക്കുന്ന മോദിയുടെ മന്ത്രിപരിവാരത്തിൽ മക്കൾ രാഷ്ട്രീയക്കാരുടെ വൻ നിര തന്നെയാണ് ഉണ്ടായത്. ഞായറാഴ്ച ചുമതലയേറ്റ മന്ത്രിമാരിൽ 15 പേരെങ്കിലും ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ കാരണവന്മാരുടെ പാരമ്പര്യവുമായി രാഷ്ട്രീയത്തിലെത്തിയവരാണ്. കുടുംബവാഴ്ചയെന്ന് മറ്റുള്ളവരെ വിമർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മന്ത്രിസഭ കുടുംബ കൂട്ടായ്മയാണെന്ന വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് മോദിയെന്ന് വിളിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം അധികാരമേറ്റ 20 മന്ത്രിമാരുടെ പട്ടിക പങ്കുവെച്ചുകൊണ്ടാണ് രാഹുൽ എക്സിൽ കുറിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളും കുടുംബവാഴ്ചക്കാണ് പ്രാധാന്യം നൽകുന്നതെന്ന മോദിയുടെ വാദത്തിന് മറുപടിയായാണ് രാഹുൽ പട്ടികയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിച്ച രാഹുൽ രണ്ടിടത്തും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. മോദി ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കളുടെ ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടായി. പലയിടത്തും ബിജെപിക്ക് അപ്രതീക്ഷിത തോൽവിയുണ്ടായതോടെ എൻഡിഎയുടെ അംഗസംഖ്യ 294-ൽ ഒതുങ്ങുകയാണുണ്ടായത്. മോദി പലപ്പോഴായി കോൺഗ്രസിന് നേരെ ഉപയോഗിച്ച ആരോപണങ്ങളൊക്കെയും തന്നെ മോദിയെ തിരിഞ്ഞുകൊത്തുകയാണ് ഇപ്പോൾ. എന്തായാലും മക്കൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ കോൺഗ്രസിനെ കുത്തിക്കൊണ്ടിരുന്ന മോദിക്ക് നേരെ കഴിഞ്ഞ ദിവസം അധികാരമേറ്റ 20 മന്ത്രിമാരുടെ പട്ടിക പങ്കുവെച്ച് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത് മോദിയുടെ വായടപ്പിച്ചു എന്ന് തന്നെ പറയാം. ഇനി കുടുംബവാഴ്ചയുടെ പേരിൽ മോദി വാ തുറക്കില്ല എന്നത് തീർച്ച.